സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ ഇടുക്കി അടിമാലി മേഖലാ കൺവെൻഷൻ നടന്നു. കാട്ടുവള്ളി തഴ ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ ലൈബ്രറി ഹാളിലായിരുന്നു സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ അടിമാലി മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കാട്ടുപള്ളി തഴ ക്ഷേമനിധി board chairman Chandy P Alexander convention ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രത്യേകമായിട്ടുള്ള പോഷക സംഘടനയായി ഈ സംഘടന സംഘടിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. നമ്മുടെ സമൂഹത്തിലെ പ്രായമായവർ അനുഭവിക്കുന്ന വേദനകളും യാതനകളും ചർച്ച ചെയ്യാൻ കഴിയുന്ന ഒരു സംഘടന എന്ന നിലയിൽ എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം.
അസോസിയേഷൻ സെക്രട്ടറി എസ് ശശികുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന joint secretary T K Shaji മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary K G Thankachan, L C John, K R Janardhanan, E K Rajan എന്നിവർ സംസാരിച്ചു. സംഘടനയുടെ സംസ്ഥാന ജില്ലാ കൺവെൻഷനുകൾക്ക് മുന്നോടിയായിട്ടാണ് അടിമാലി മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. Keralavision news, Idukki.